5 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ബോചെ പുറത്തിറങ്ങി. ജയിലിനകത്ത് കിടന്നപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ബോചെ സൂപ്പർ സ്റ്റാർ തന്നെ. തന്നെ നന്നായി മാർക്കറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ബോച്ചയ്ക്ക് കൃത്യമായി അറിയാം. ബോച്ചയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് ഇപ്പോൾ കേരളം കാണുന്നത്. ബോച്ചെയെ ജയിലിലടച്ചതിന് പിന്നിൽ പലവിധ ദുരുദ്ദേശങ്ങളുണ്ടെന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്നു. ബിസിനസ്സിലെ എതിരാളികളാണ് ബോച്ചയ്ക്കെതിരെ നീങ്ങിയതെന്ന് ഒരു വിഭാഗം. മറ്റു വിഭാഗം പറയുന്നത് മറ്റു ചില രാഷ്ട്രീയ കാരണങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് കേരളത്തിൽ. പക്ഷേ ജയിലിന് പുറത്തിറങ്ങിയ ബോചെ വളരെ സൂക്ഷിച്ച് കൃത്യമായി തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുന്നു. നന്നായി തന്നെ മാർക്കറ്റ് ചെയ്യാൻ അറിയാവുന്ന വ്യക്തിയാണ് ബോചെ. അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം മുതൽ ബോചെ ടീ വരെയുള്ള കാര്യങ്ങൾ നന്നായി അദ്ദേഹം മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. ആ ബോച്ചെയാണ് ജയിലിലായതും ജയിലിൽ നിന്ന് മോചനം നേടി തിരിച്ചെത്തിയത്. നടി ഹണി റോസ് കൊടുത്ത പരാതിയാണ് ബോച്ചയ്ക്ക് ജയിൽവാസം അനുഷ്ഠിക്കുന്നതിനും അല്ലെങ്കിൽ ജയിൽവാസത്തിന് കാരണമായി മാറിയത്. പക്ഷേ ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങിയ ബോചെ കൃത്യമായി തൻ്റെ വാക്കുകൾ വളരെ വളരെ സൂക്ഷിച്ച് പ്രയോഗിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഹണി റോസിനെ താൻ ഇനിയും ഉദ്ഘാടനത്തിന് വിളിക്കും. താൻ പേയ്മെന്റ് ചെയ്തിട്ടാണ് ഹണി റോസ് ഉദ്ഘാടനത്തിന് വന്നത്, ഓസിനല്ല. പണം വാങ്ങിയാണ് അവർ ഉദ്ഘാടനത്തിന് എത്തിയത്. അതുകൊണ്ട് തന്നെ ഹണി റോസിനെ വീണ്ടും താൻ വിളിക്കുമെന്ന് ബോചെ പറയുമ്പോൾ അത് ഹണി റോസിനോടുള്ള മധുരമായ പ്രതികാരമാണ്. ബോച്ചയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷന്മാർ ഒന്നടങ്കം സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സ്ത്രീ പുരുഷന്മാർ ഒന്നടങ്കം, സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ ഒന്നടങ്കമുള്ളവർ ബോച്ചയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച. ഹണി റോസിന്റെ പരാതിയിൽ ത്വരിതഗതിയിൽ പോലീസ് കേസെടുത്തെങ്കിലും അത് ബോച്ചെയെ ഒട്ടും ബാധിച്ചില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ കൂടുകയാണ് ചെയ്തത്. എന്തും മാർക്കറ്റ് ചെയ്യാൻ സമർത്ഥനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ മുൻനിര സ്വർണ്ണ വ്യവസായിയായി മാറിയത്. അദ്ദേഹം കേരളത്തിലെ മുൻനിര സംരംഭകനായി മാറിയത്. പല വിധത്തിലുള്ള സംരംഭങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. എന്തായാലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ചെയ്ത ആദ്യത്തെ മധുര പ്രതികാരം, ഹണി റോസിനെ ഇനിയും ഉദ്ഘാടനത്തിന് വിളിക്കുമോ എന്ന ചോദ്യത്തിന് ഇനിയും താൻ ഹണി റോസിനെ ഉദ്ഘാടനത്തിന് വിളിക്കും എന്ന് പറഞ്ഞതാണ്.
അതിലൂടെ ഹണി റോസിന് അദ്ദേഹം കൊടുത്ത കൊട്ട് ശ്രദ്ധേയമാണ്. താൻ ഇനിയും ഹണി റോസിനെ ഉദ്ഘാടനത്തിന് വിളിക്കും, ഹണി റോസുമായി തനിക്കൊരു ശത്രുതയുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹണി റോസുമായി തനിക്കൊരു ശത്രുതയില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. തൻ്റെ എതിരാളികൾക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു സൂചനയാണ്. തനിക്ക് ബിസിനസ്സിൽ എതിരാളികളുണ്ടെന്ന് ബോചെ നന്നായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബോചെ ആ എതിരാളികൾക്ക് കൊടുത്ത സൂചനയാണ് ഹണി റോസിനെ ഇനിയും താൻ ഉദ്ഘാടനത്തിന് വിളിക്കും എന്ന വാക്കുകളിലൂടെ സൂചിപ്പിച്ചത്. ബോചെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ ശ്രദ്ധേയനാണ് മലയാള സമൂഹത്തിൽ. പലർക്കും വേണ്ടി അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എല്ലാം വളരെ ശ്രദ്ധേയവുമാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയെ രക്ഷിക്കാൻ അദ്ദേഹം കാണിച്ച പ്രവർത്തനം അത് വളരെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ്. ബോചെ കൂടുതൽ ശക്തിയോടെയാണ് പുറത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, റിമാൻഡിലായ പല തടവ് പുള്ളികൾക്കും ജാമ്യത്തുക കിട്ടാത്തതുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചതും ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ള ശ്രദ്ധേയമായ കാര്യങ്ങൾ കേരള സമൂഹത്തിൽ കോറിയിട്ടുകൊണ്ടാണ് ബോചെ തിരിച്ചിറങ്ങിയത്. ഹണി റോസിനെതിരെ അദ്ദേഹം ഒരക്ഷരവും പറഞ്ഞില്ല. പക്ഷേ ഹണി റോസിനെ ഇനിയും ഉദ്ഘാടനത്തിന് വിളിക്കും എന്നതിലൂടെ ഹണി റോസിനും വ്യംഗ്യമായി ഒരു കൊട്ട് കൊടുത്തിരിക്കുന്നു ബോചെ.